സഹനങ്ങളെ അതിജീവിച്ച് കഴിയുമ്പോൾ അത് മധുരമുള്ള ഓർമ്മകളായിട്ട് മാറും. മധുരമുള്ള ഓർമ്മകളാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നതെന്ന് ഓർക്കുക. ഈ സഹനങ്ങളെ അതിജീവിക്കാനുള്ള സഹനശക്തിയാണ് നമുക്കാവശ്യമുള്ളത്. ഈ സഹനശക്തി ഉണ്ടെങ്കിൽ ഏത് സാഹചര്യങ്ങളെ അതിജീവിക്കുവാനും കരുത്ത് നേടുവാനും ആ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിജയത്തിലെത്തിച്ചേരുവാനും കഴിയും. പലപ്പോഴും സഹനങ്ങളെ കണ്ട് ഭയപ്പെട്ടോടുകയോ മാറി നിൽക്കുകയോ ആ സഹനങ്ങളെ എന്തിന് തന്നുവെന്ന് ചോദിക്കുകയോ അതിനെ ശപിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും നമുക്കുള്ളത്. എന്നാൽ ഈ സഹനങ്ങളിലൂടെയാണ് നമ്മെ പലപ്പോഴും വിജയിക്കാനായിട്ട് മധുരമുള്ള ഓർമ്മകളിലേക്ക് നയിക്കുന്നതെന്ന് മനസ്സിലാക്കണം. കർത്താവായ യേശു കുരിശിൽ മരിച്ച് പീഡകൾ സഹിച്ചതുകൊണ്ടാണ് മനുഷ്യകുലത്തിന് മുഴുവൻ രക്ഷ ലഭിച്ചതെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഈ ബോധ്യമായിരിക്കണം നമ്മുടെ സഹനങ്ങൾക്ക് അർത്ഥം കണ്ടെത്തുവാനുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയട്ടെ.